രാജഗിരി സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലെ എല്ലാ വിഭാഗങ്ങളിലെയും ഡോക്ടർമാരുടെ വീഡിയോ കൺസൾട്ടേഷൻ സേവനം ഞങ്ങളുടെ സ്ഥാപനങ്ങളിൽ ലഭ്യമാണ്. Labs M H L.
Malarvadi little scholar മത്സരം സംഘടിപ്പിച്ചു. വിദ്യാർത്ഥികളുടെ വൈജ്ഞാനിക നിലവാരവും ബുദ്ധിശക്തിയും അളക്കുന്ന സംസ്ഥാന വ്യാപകമായി നടത്തിയ മലർവാടി ലിറ്റിൽ സ്കോളർ മത്സരം കൊടുങ്ങല്ലൂരിലെ പതിനൊന്ന് കേന്ദ്രങ്ങളിൽ നടന്നു. എൽ പി, യു പി തലങ്ങളിൽ നടന്ന മത്സരങ്ങളിൽ നാനൂറിൽ പരം വിദ്യാർത്ഥികൾ പങ്കെടുത്തു. ഒന്ന്, രണ്ട് സ്ഥാനങ്ങൾ നേടിയവർ അടുത്ത ആഴ്ച നടക്കുന്ന ഉപജില്ലാതല മത്സരത്തിലേക്ക് യോഗ്യത നേടി. അത്താണി ബാലാനുബോധിനി സ്കൂളിൽ നടന്ന മത്സരത്തിന് കെ എച്ച് ബഷീർ, നിഷാദ്, ഷമീർ, സുമയ്യ, ജുബൈർ വടുതല, ജമാൽ എന്നിവർ നേതൃത്വം നൽകി. Headmistress Sinija P Sadanandan, Malarvadi area coordinator Muhammad Shafeer എന്നിവർ സമ്മാന വിതരണം നടത്തി. പാരന്റിംഗ് ക്ലാസിന് നൌഷാദ് പി ഷാഹുൽ നേതൃത്വം നൽകി.
വർഷം നടത്തിക്കൊണ്ടിരിക്കുന്ന ലിറ്റിൽ സ്കോളർ മത്സരമാണ് ഇവിടെ സമാപിച്ചത്. കുട്ടികളുടെ വൈജ്ഞാനികവും കായികവും മാനസികവുമായ എല്ലാവിധ കഴിവുകളും വർദ്ധിപ്പിക്കുന്ന പരിപാടികളാണ് മലർവാടി എല്ലാ വർഷവും നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായാണ്, അവരുടെ വൈജ്ഞാനിക മികവുകൾ അളക്കുന്നതിന് വേണ്ടിയാണ് ഇത്തവണ ലിറ്റിൽ സ്കോളർ മത്സരം ഇവിടെ നടന്നത്. അതിന്റെ ഭാഗമായി ഈ സ്കൂളിലെ എഴുപതോളം കുട്ടികൾ പങ്കെടുത്തു. അ- അതുപോലെ അതുപോലെ അതിന്റെ കൂടെ തന്നെ രക്ഷാകർത്താക്കൾ നമ്മളൊരു പാരൻറ്റിംഗ് സെഷൻ നടത്തി. അങ്ങനെയാണ് ഈ പരിപാടി ഇവിടെ സമാപിച്ചിരിക്കുന്നത്.